ഭീകരവാദത്തിനെതിരെ മാനവികത എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് വിപുലമായ രീതിയിലുള്ള സദസ്സുകൾ സംഘടിപ്പിക്കണമെന്നിപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി മതനിരപേക്ഷതയിലൂന്നി ഭീകരവാദത്തിനെതിരായിട്ട് നിലകൊള്ളുമെന്ന മാനവികത ഉയർത്തിപ്പിടിക്കുന്ന സമീപനം ഉയർത്തണം എന്ന് തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചത്. എല്ലാവരുടെയും പിന്തുണ ഇതിനുണ്ടാവണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ഈ സന്ദർഭത്തിൽ ചൂണ്ടിക്കാണിക്കാനുള്ളത്, RSS, BJP, Sangh Parivar വിഭാഗങ്ങൾക്ക് സ്വാതന്ത്ര്യ സമര സേനാനികൾ ഇല്ല. കാരണം അവർ സ്വാതന്ത്ര്യ സമര പങ്കാളികളല്ല, RSS ഉൾപ്പെടെ. ഒരു ഘട്ടത്തിൽ നമുക്കറിയാം, RSSനെ നിരോധിക്കുന്നതിന് നേതൃത്വം കൊടുത്ത അന്നത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്നു പട്ടേൽ. പട്ടേലിനെ BJPയുടെ ഭാഗമാക്കാനുള്ള ശ്രമം അവർ നടത്തി. കേരളത്തിൽ തന്നെ കരുണാകരനെ ഒപ്പം നിർത്താൻ പറ്റുമോ എന്നുള്ള ശ്രമം പത്മജിയിലൂടെ BJP നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ചേറ്റൂർ ശങ്കരൻ നായരെ BJPയുടെ ഭാഗമാക്കാനാണ് ശ്രമം. സർ ചേറ്റൂർ ശങ്കരൻ നായർ എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെട്ടത്. പാലക്കാട് 1857-ലാണ് അദ്ദേഹം ജനിച്ചത്. 1934-ൽ അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞു. ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനം ശക്തി പ്രാപിക്കുന്ന ഘട്ടമാകുമ്പോഴേക്ക് അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞിട്ടുണ്ട്. 1894-ൽ ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായിട്ടൊരു മലയാളി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായത് ചേറ്റൂർ ശങ്കരൻ നായരാണ്. അതിനു മുമ്പും അതിന് ശേഷവും വേറെ ആരും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിട്ട് കേരളത്തിൽ നിന്നുണ്ടായിരുന്നില്ല, ഒരു മലയാളി ഉണ്ടായിരുന്നില്ല. അദ്ദേഹം പ്രമുഖ അഭിഭാഷകൻ എന്ന രീതിയിൽ ചെന്നൈയിലാണ്, അന്ന് മദ്രാസ്, ഇവിടെയുള്ള പാലക്കാട് വിദ്യാഭ്യാസം കഴിഞ്ഞ് അവിടെ അദ്ദേഹം പ്രാക്ടീസ് ചെയ്യുകയായിരുന്നു. ആ സന്ദർഭത്തിലാണ് കോൺഗ്രസുമായിട്ട് അദ്ദേഹം ബന്ധപ്പെട്ടത്, സജീവ നേതാവായിട്ട് മാറിയത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായി തിരഞ്ഞെടുക്കപ്പെട്ട ഏറ്റവും പ്രായം കുറഞ്ഞ പ്രസിഡൻ്റായിരുന്നു. ഗാന്ധിജിയുടെ നിലപാടിനെ ഉൾപ്പെടെ ശക്തിയായിട്ട് എതിർത്തുകൊണ്ടിരുന്ന പല സമീപനങ്ങളും അദ്ദേഹം സ്വീകരിച്ചിട്ടുണ്ട്. ജാലിയൻ വാലാബാഗ് സംഭവത്തെ തുടർന്ന് 1919 വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ നിന്ന് അദ്ദേഹം രാജിവെച്ചു.
ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് അതിശക്തിയായ രീതിയിലുള്ള നിയമയുദ്ധം നടത്തി. ഡയറിനെതിരായിട്ടുള്ള കേസ് അദ്ദേഹം ബ്രിട്ടനിൽ പോയിട്ടാണ് വാദിച്ചത്. 5.5 ആഴ്ച നീണ്ടുനിന്ന വാദം അവസാനം 12 ജഡ്ജിമാരിൽ ഒരാളൊഴിച്ച് ബാക്കി 11 പേരും യോജിച്ച് ഇദ്ദേഹത്തെ ശിക്ഷിച്ചു. അന്ന് $500 കോടതി ചെലവുമായിരുന്നു പിഴ. മാപ്പ് പറഞ്ഞാൽ രക്ഷപ്പെടാം എന്നൊന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ചേറ്റൂർ ശങ്കരൻ നായർ മാപ്പ് പറയാൻ തയ്യാറായില്ല. പിഴയടച്ച് തിരിച്ചു വരികയും ചെയ്തു. ആ കേസ് തോറ്റെങ്കിലും ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ലോകത്ത് തന്നെ ബ്രിട്ടീഷുകാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ജാലിയൻ വാലാബാഗ് പോലുള്ള സംഭവങ്ങളുടെ ക്രൂരമായ അവസ്ഥ ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് സ്ഥിതി. ഞാനതിൻ്റെ വിശദീകരണത്തിലേക്ക് കടക്കാനല്ല ഉദ്ദേശിക്കുന്നത്. ഇങ്ങനൊരു ചരിത്രമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ കോൺഗ്രസ്സുകാർക്ക് ഇപ്പോഴാ സൗകര്യം കിട്ടിയത് ഒരു സിനിമ വന്നപ്പോൾ. കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റിൻ്റെ അനുസ്മരണ സമ്മേളനം നടത്താൻ അവർക്ക് സാധിക്കുമായിരുന്നില്ല. അങ്ങനെ സാധിക്കുന്നില്ല എന്ന് വന്നപ്പോൾ ഈ ഒരു സിനിമ കണ്ടിട്ട് നരേന്ദ്രമോദി ആ സിനിമയെപ്പറ്റി പരാമർശിച്ച ഉടനെ തന്നെ അപ്പാ കോൺഗ്രസ്സുകാർക്ക് മനസ്സിലായത് ഇങ്ങനെ ഒരാളുണ്ട് എന്ന്, അപ്പാ BJPക്കാർക്ക് മനസ്സിലായത് ഇങ്ങനെ ഒരാളെ നമുക്ക് തട്ടിയെടുക്കാം എന്ന് പറഞ്ഞാൽ നമുക്ക് സ്വാതന്ത്ര്യ സമര പോരാളികളില്ലാത്തതുകൊണ്ട് ഇങ്ങനെയുള്ള ഒരാളെ ചേറ്റൂർ ശങ്കരൻ നായരെ നമുക്ക് നമ്മുടേതാക്കി മാറ്റാമെന്ന് RSSകാർ തീരുമാനിച്ചു. ഇതിനിടെയാണ് അനുസ്മരണ ദിനം. അന്ന് BJPക്കാർ രാവിലെ പോയി, അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ കോൺഗ്രസ്സുകാരും പോയി. പരിഹാസ്യമായ ഒരവസ്ഥയാണ്. കോൺഗ്രസ് ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് നിലനിന്ന് പോരാടിയ ലോകപ്രശസ്തനായ മലയാളിയായ ശങ്കരൻ നായരെ പോലും മറക്കുന്നു, ഇത്രയും കാലം മറന്നിരിക്കുന്നു. അവിടേക്ക് ആ സ്പേസിൽ കടക്കാൻ BJP അതിശക്തിയായിട്ട് മുന്നോട്ടേക്ക് വരുന്നു എന്നുള്ള പരിഹാസ്യമായൊരു ചിത്രമാണ് ഈ പ്രശ്നത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായത്. ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് പ്രത്യേകിച്ച് ജാലിയൻ വാലാബാഗ് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളെ ലോകോത്തരമായ രീതിയിൽ ഉയർത്തിക്കൊണ്ടുവന്ന് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിൻ്റെ കടന്നാക്രമണത്തിൻ്റെ രീതി ഡയറിൻ്റെ സമീപനം ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ച് കേസ് നടത്തി, ആ കേസിൻ്റെ ഭാഗമായിട്ട് പിഴയടച്ച് അതിനെ തുടർന്ന് വീണ്ടും ശക്തമത്തായ രീതിയിൽ മുന്നോട്ടേക്ക് പോയി. കോൺഗ്രസിൻ്റെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഏറ്റവും ചെറിയ പ്രായം കുറഞ്ഞ പ്രസിഡൻ്റായി പ്രവർത്തിച്ച കോൺഗ്രസ് നേതാവിനെ പോലെ ഉൾക്കൊള്ളാൻ കേരളത്തിലെ കോൺഗ്രസിന്, ഇന്ത്യയിലെ കോൺഗ്രസ് സാധിക്കേണ്ടതാണ്, കേരളത്തിലെ കോൺഗ്രസിന് പോലും മലയാളിയാണല്ലോ അദ്ദേഹം, സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോഴാണ് അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഈ പറഞ്ഞതുപോലെ ഒരു ഭാഗത്ത് BJP, വേറൊരു ഭാഗത്ത് കോൺഗ്രസ് അവകാശവാദം ഉന്നയിച്ചുകൊണ്ടുകൊണ്ടിരുന്നു. BJPക്ക് അവകാശവാദം ഉന്നയിക്കാൻ ഒരവകാശമില്ലാത്ത ഒരു കാര്യത്തിൻ്റെ മേലെ കോൺഗ്രസ്സുകാർ മറന്നുപോയ അവരുടെ ദേശീയ രാഷ്ട്രീയത്തിലെ സമുന്നതനായ നേതാവിനെ ഓർമ്മിക്കാൻ അവർ ഇപ്പോഴെങ്കിലും ഒരു ദിവസം ഇപ്പോഴെങ്കിലും തയ്യാറായി എന്നുള്ളത് ശരി. പക്ഷേ ഇതാണ് കോൺഗ്രസിൻ്റെയും ഒരവസ്ഥ എന്ന കാര്യം കൂടി സാന്ദർഭികമായിട്ട് ഞാൻ ഈ സന്ദർഭത്തിൽ പറഞ്ഞു പോകും.